ഈശോമിശിഹായിൽ പ്രിയമുള്ളവരെ, ഏലിയാ സ്ലീവ മോശക്കാലത്തിൻ്റെ ആഴത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. യുഗാന്ത്യോന്മുഖതയെക്കുറിച്ചും സ്വർഗീയ ജീവിതത്തെക്കുറിച്ചും മുന്നറിയിപ്പുകളും പ്രത്യാശയും നൽകുന്ന വചനങ്ങളിലൂടെയാണ് ഈ കാലഘട്ടത്തിൽ തിരുസഭ നമ്മെ നയിക്കുന്നത്. യുഗാന്ത്യോന്മുഖത ഏതൊരു ക്രൈസ്തവ വിശ്വാസിയുടെയും പ്രത്യാശയും പ്രതീക്ഷയുമാണ്. ഉത്ഥിതനായ മിശിഹായോടുകൂടെ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കാനുള്ളതിനായിട്ടാണ് ഈ ലോകത്തിൽ നാം ഒരുങ്ങുന്നതും പ്രാർത്ഥിക്കുന്നതും നമ്മുടെ പ്രയത്നങ്ങളൊക്കെയും കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നതും. ഇന്നത്തെ വായനകളെല്ലാം ഈ സ്വർഗോന്മുഖത എപ്രകാരം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം, അതിനുവേണ്ടി എത്രമാത്രം തീക്ഷ്ണതയോടുകൂടി ഒരുങ്ങണം എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകളിലേക്ക് നമ്മെ കൊണ്ടു ചെന്നെത്തിക്കുകയാണ്. ഒന്നാമത്തെ പുറപ്പാട് പുസ്തകത്തിൻ്റെ വായനയിൽ സീനായി മലമുകളിൽ ദൈവത്തിൻ്റെ മുഖം കണ്ട് ദൈവത്തിൻ്റെ മുഖം പോലെ പ്രശോഭിതമായ മുഖവുമായി പുറത്തേക്ക് ഇറങ്ങി വരുന്ന മോശയാണ് നാം കാണുന്നത്. ദൈവത്തോടു കൂടിയായിരുന്നു സ്വർഗത്തിൻ്റെ ചിന്തകൾ ഉള്ളിൽ ധ്യാനിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം സന്തോഷത്താൽ നിറഞ്ഞു. അത് വലിയ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും കാത്തിരുന്ന ജനം മുഴുവനും വലിയ പ്രതീക്ഷയോടുകൂടി മോശയെ സ്വീകരിച്ച് സ്വർഗത്തിൻ്റെ ചിന്തകളെ സ്വന്തമാക്കുകയാണ്. ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷം ഈശോ രൂപാന്തരീകരണ മലയിൽ സമയം ചെലവഴിക്കുന്ന ഭാഗമാണ്. തനിക്കേറെ പ്രിയമുള്ള പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഈ രൂപാന്തരീകരണ മലയിൽ ഈശോ കൊണ്ടുപോയി. ആ സ്വർഗത്തോട് സംസാരിക്കുന്ന സമയം മുഴുവനും ഇവരും മിശിഹായോടുകൂടെ സന്നിഹിതരായിരുന്നു. മോശയെപ്പോലെ ദൗത്യത്തിൻ്റെ നടുവിൽ ദൈവപിതാവിൻ്റെ അടുത്ത് സമയം ചെലവഴിച്ച് സ്വർഗത്തിൻ്റെ ചിന്തകളോട് ഹൃദയൈക്യം പ്രാപിക്കാൻ ഈശോ നടത്തിയ ഈ പരിശ്രമത്തിൽ തൻ്റെ ശിഷ്യന്മാരും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് വലിയ ഒരു സൂചനയാണ്. ഈശോയുടെ സഭയുടെ തുടർച്ചയായ ശ്ലീഹന്മാരുടെ അപ്പസ്തോല പിൻഗാമികളുടെ തുട ആ കൂട്ടായ്മയിൽ ഈ ശ്ലീഹന്മാരോട് കൂടെ ചേരുമ്പോൾ നമ്മളും സ്വർഗീയ ചിന്തകളുടെ ഉപാസകരായി സ്വർഗത്തോട് ബന്ധമുള്ളവരായി തുടരുന്നു. ആ സ്വർഗത്തിൻ്റെ അനുഭവത്തിൽ അവിടെ ആയിരിക്കുമ്പോൾ പത്രോസ് ശ്ലീഹ പറയുകയാണ്, നമ്മളിവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. അവരുടെ ചിന്തകൾ മുഴുവനും ആ സ്വർഗത്തോട് ബന്ധപ്പെട്ടപ്പോൾ അവിടെ സമയം ചെലവഴിക്കുന്നത് വലിയ സന്തോഷമായിട്ട് അവർ കാണുന്നു. ആ കാഴ്ചപ്പാടിലാണ് അദ്ദേഹം പറയുന്നത്, നമുക്കിവിടെ മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാം. പ്രത്യേകിച്ചും ഈ രൂപാന്തരീകരണ സംഭവം നടക്കുന്നത് കൂടാരത്തിരുന്നാളിനോടനുബന്ധിച്ചാണെന്ന് നമുക്കറിയാം. കൂടാരത്തിരുന്നാളിൻ്റെ പ്രത്യേകത, ഇസ്രായേൽ ജനം ആ തിരുനാളിൽ കൂടാരങ്ങളടിച്ച് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ അവരവിടെ ചെലവഴിച്ചിരുന്നു. പ്രത്യേകിച്ചും അവരുടെ മരുഭൂമി യാത്രയിൽ അവർക്ക് നല്ല സ്ഥലം കണ്ടെത്തുമ്പോൾ, അവർക്ക് താമസിക്കാൻ കൊള്ളാവുന്ന സ്ഥലം അവർ കണ്ടെത്തി കഴിയുമ്പോൾ അവിടെ കൂടാരം അടിച്ച് അവർ വിശ്രമം നയിക്കുക പതിവായിരുന്നു. ഒരുപക്ഷെ പത്രോസ് ശ്ലീഹായുടെ ഈ ചിന്തയും രൂപപ്പെടുന്ന അവിടെ നിന്നാണ്. ഇത് വിശ്രമിക്കാൻ കൊള്ളാവുന്ന സ്ഥലമാണ്, ഇത് പ്രതീക്ഷയുടെ സ്ഥലമാണ്, ഇവിടെ പുതിയ ചിന്തകൾ രൂപപ്പെടുന്ന സ്ഥലമാണ്. രൂപാന്തരീകരണ മലയിൽ കൂടാരമടിച്ച് അവർ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വലിയ പ്രതീക്ഷ ഇന്ന് നമുക്ക് നൽകുന്നു. പ്രത്യേകിച്ചും ഈശോ ദൈവത്തോട് സംസാരിക്കുന്ന സമയം, പത്രോസും യാക്കോബും യോഹന്നാനും ഈശോയോട് കൂടി സ്വർഗത്തെ കാണുന്ന സമയം. ഇന്നൊരു പക്ഷേ ഈ ദേവാലയത്തിൽ നമ്മളായിരിക്കുമ്പോഴും നമ്മുടെയും ചിന്തകൾ ആ രൂപാന്തരീകരണ മലയിലേക്ക് നമുക്കുയർത്താം. ഈ ദേവാലയം ദൈവത്തോടു കൂടെ ആയിരിക്കാൻ നാം സമയം ചെലവഴിക്കുന്ന സമയമാണ്. ഇത് വലിയ പ്രതീക്ഷയുടെ സ്വർഗത്തിൻ്റെ ചിന്തകൾ പങ്കുവയ്ക്കപ്പെടുന്ന സ്ഥലവുമാണ്. ഇവിടെ നമ്മുടെ ജീവിതത്തെ പ്രാർത്ഥനാപൂർവം ഇന്നത്തെ വിചിന്തനങ്ങളോട് ചേർത്ത് നിർത്തി സ്വർഗത്തിന് യോഗ്യരായ രീതിയിൽ, പ്രത്യേകിച്ച് നമ്മുടെ നിത്യ ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തയിൽ നമുക്ക് രൂപപ്പെടുത്തി മുന്നോട്ട് പോകാം. ഈശോയുടെ രൂപാന്തരീകരണത്തിൽ തുടങ്ങുന്ന ഈ കാലഘട്ടം, ഈ ഏലിയാ സ്ലീവ മൂശക്കാലം മുഴുവനും സ്വർഗോന്മുഖമായി നാം എങ്ങനെ മുന്നേറണം എന്നതിൻ്റെ പരിചിന്തനങ്ങളാണ്. പ്രത്യേകിച്ചും ഇന്ന് ഈ ദേവാലയത്തിൽ ആയിരുന്നു കൊണ്ട് നമ്മൾ ആരംഭിക്കുന്ന ഈ കാലഘട്ടം നമ്മുടെയും ഈ ലോകത്തിലെ സുനിശ്ചിതമായ ജീവിതത്തിൻ്റെ, നമ്മൾ നേടിയെടുക്കേണ്ട ലക്ഷ്യത്തിൻ്റെ മുന്നാസ്വാദനമാണ്. ഇന്നർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളും രൂപാന്തരീകരണ മലയിൽ മിശിഹായോടൊപ്പം ദൈവത്തെ ദർശിക്കുന്ന അനുഭവമാണ്. ആ അനുഭവത്തിലായിരിക്കുമ്പോൾ നമുക്കും തിരിച്ചറിയാം നമ്മുടെ ലൗകിക ജീവിതം എത്രമാത്രം ക്ഷണികമാണ്, ഇവിടെയായിരിക്കുന്നതാണ് നല്ലത് എന്ന് ചിന്തിക്കാൻ, ദൈവത്തോടു കൂടി നമ്മുടെ ചിന്തകളെ രൂപപ്പെടുത്തുവാൻ ഈ ഏലിയാ സ്ലീവ കാലഘട്ടം നമ്മെ സഹായിക്കട്ടെ. ഈശോയോട് കൂടിയായിരിക്കുന്ന ഈ സമയം നമുക്കും പത്രോസിനെ പോലെ പറയാം, ഗുരു, ഇവിടെയായിരിക്കും നല്ലതാണ്, നിനക്ക് സമ്മതമെങ്കിൽ ഞങ്ങൾ മൂന്ന് കൂടാരങ്ങൾ നിർമ്മിക്കാം, ഒന്ന് മൂശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്, ഒന്ന് നിനക്ക്. പ്രത്യേകിച്ചും പത്രോസിൻ്റെ ജീവിതം അതായിരുന്നു. സ്വർഗം കണ്ടപ്പോൾ തന്നെക്കുറിച്ചും കൂടെയുള്ളവരെക്കുറിച്ചും മറന്ന് സ്വർഗീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ പരിശ്രമിക്കുക. നമ്മുടെയും ചിന്തകളതാകട്ടെ, സ്വർഗീയ താല്പര്യത്തിനു വേണ്ടി നിലകൊണ്ട് നമ്മുടെ ക്രൈസ്തവ ജീവിതം ഭൂമിയിൽ സ്വന്തമാക്കാം. അങ്ങനെ ആഗ്രഹിച്ചിരുന്നവരെ വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം കാണുന്നുണ്ട്, ഒരു മേഘം വന്ന് പൊതിഞ്ഞു. മേഘം സ്വർഗത്തിൻ്റെ സുരക്ഷിതത്വമാണ്. സ്വർഗത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ അവർ പൊതിയപ്പെട്ടു. അതുപോലെ സ്വർഗത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ പൊതിയപ്പെടുന്ന ഈ പരിശുദ്ധ കുർബാനയുടെ മധ്യേ നമുക്കും പ്രാർത്ഥനാപൂർവം സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താം. നമ്മുടെ ജീവിതത്തെ സ്വർഗോന്മുഖമാക്കാൻ നമുക്കും പരിശ്രമിക്കാം.